സ്റ്റാർ മാജിക്കിലൂടെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ മോഡലും സീരിയൽ നടിയുമാണ് ജസീല പർവീൻ. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ ജസീല തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചൊരു ദുഃഖ വാർത്തയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. തന്റെ ജീവിതത്തിൽ മാനസികവും അതുപോലെ തന്നെ ശാരീരികവുമായി തന്നെ ഏറെ തളർത്തിയ ഒരു സംഭവത്തെക്കുറിച്ചായിരുന്നു താരം പങ്കുവച്ചത്. ചില ചിത്രങ്ങളും പോസ്റ്റുകളുമാണ് വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുന്നത്. തന്റെ കാമുകനിൽ നിന്നും അനുഭവിച്ച ശാരീരിക മാനസിക പീഡനങ്ങളെക്കുറിച്ചായിരുന്നു ജസീല ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഡോൺ തോമസ് എന്നായിരുന്നു ജസീലയുടെ ഭർത്താവാകാൻ പോകേണ്ടിയിരുന്ന ആ വ്യക്തിയുടെ പേര്. അയാളിൽ നിന്നുമാണ് ക്രൂരമായ മർദ്ദനങ്ങളും അതുപോലെ തന്നെ മുറിവുകളും ഒക്കെ തന്നെയും ജസീലയ്ക്ക് നേരിടേണ്ടി വന്നത്. ഭേദമാക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് സർജറി പോലും ആവശ്യമായി വന്ന ഒരു സാഹചര്യമായിരുന്നു ജസീലയ്ക്ക് ഉണ്ടായിരുന്നത്. ഡോൺ തോമസുമായി ഒരു ചെറിയ തർക്കമുണ്ടായപ്പോൾ അയാൾ തന്റെ വയറ്റിൽ ചവിട്ടി, മുഖത്ത് ഇടിച്ചു, ജസീല പറയുന്നുണ്ട്. ഒരു ഘട്ടത്തിലായപ്പോഴേക്കും നിയമപരമായി നീങ്ങാനാണ് തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനായിരുന്നു സംഭവം നടന്നത്. ന്യൂ ഇയർ പാർട്ടിക്കിടയിലായിരുന്നു സംഭവമുണ്ടായത്. അതിനിടയിലാണ് ജസീലയുടെ വയറ്റിൽ ചവിട്ടിയത്. ചെറിയൊരു തർക്കം മാത്രമായിരുന്നു അത്രയും വലിയൊരു വിഷയത്തിലേക്ക് മുന്നേറിയത്. മുഖത്ത് വള ചേർത്ത് വെച്ച് പലതവണ ഇടിച്ചു. ഈ ഇടിയിൽ മുഖം മുറിഞ്ഞു. പ്ലാസ്റ്റിക് സർജറി വരെ ആവശ്യമായി വന്നു. കാമുകനായിരുന്ന ജോൺ തോമസിന്റെ കൂടെയുള്ള ചിത്രങ്ങൾ സഹിതമാണ് ജസീല തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഈ ദുരന്തത്തിന്റെ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. സ്ത്രീ എന്നാൽ ആരുടെയും അടിമയല്ല എന്നും അതുപോലെ തന്നെ തങ്ങൾക്ക് നേരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉയർന്നു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നാലെ നിയമപരമായി മുന്നേറണമെന്നും തന്നെയാണ് ജസീലയുടെ പോസ്റ്റിൽ നിന്ന് മലയാളികൾക്കെല്ലാവർക്കും മനസ്സിലായത്. നിരവധി പേരാണ് ജസീലയ്ക്ക് സപ്പോർട്ടുമായിട്ടും ഇതിനോടകം തന്നെ എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും സ്റ്റാർ മാജിക് എന്ന ഹാസ്യ പരിപാടിയിലൂടെയായിരുന്നു താരത്തെ പരിചയം. മോഡലിംഗ് രംഗത്തും സോഷ്യൽ മീഡിയയിലും സജീവമായ ജസീല തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. ഫിറ്റ്നസ് ഫ്രീക്കും കൂടെയായ ജസീലയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു താൻ പ്രണയത്തിലാണ് എന്ന് പോലും ജസീല ആരാധകരുമായി പങ്കുവച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ ഇതാ കാമുകനിൽ നിന്നും നേരിട്ടത് വലിയ അനുഭവങ്ങൾ തന്നെയാണ്, അതും ദുരനുഭവങ്ങൾ. എന്തായാലും അതിനെതിരെ ശക്തമായി തന്നെ പോരാടാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ജസീല. ഒരു പാവം പിടിച്ച സ്ത്രീയെപ്പോലെ ഒതുങ്ങിക്കൂടി തന്റെ ജീവിതത്തിൽ സംഭവിച്ചത് വിധിയാണെന്ന് മാത്രം ഒതുക്കി ചേർക്കാതെ അതിന് പിന്നാലെ പൊരുതി നേടാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ജസീല. എന്തായാലും ജസീലയ്ക്കൊപ്പം തന്നെ നിൽക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.